ഒരു വലിയ സ്കാമിന്റെ, ഒരു വലിയ തട്ടിപ്പിന്റെ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കേൾക്കുമ്പോൾ വളരെ നിസ്സാരമെന്ന് തോന്നും. പക്ഷെ നമ്മൾ വലിയ ലക്ഷക്കണക്കിന് രൂപയുടെ കടക്കണി, നമ്മുടെ കയ്യിലുള്ള പണം പോകും എന്ന് മാത്രമല്ല, ലക്ഷക്കണക്കിന് രൂപയുടെ കടക്കണിയിലുമാകും. നമ്മുടെ ഉള്ള കിടപ്പാടവും എല്ലാം പോവും, ജപ്തി ചെയ്ത് പോകുന്ന ഒരു സാഹചര്യം വരും. അത് മാത്രമല്ല, നമ്മൾ മണി ലോണ്ടറിങ്, കള്ളപ്പണവുമായി ബന്ധപ്പെട്ട്, വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ട് അകത്തു പോകുന്ന ഒരു സാഹചര്യം വരും. അതായത് നമ്മൾ മുച്ചൂടും നശിച്ച് നാമാവശേഷമാകുന്ന ഒരു സ്കാമിനെ കുറിച്ച്, ഒരു തട്ടിപ്പിനെ കുറിച്ചുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. ഇത് ഓൺലൈൻ മേഖലയിൽ, നമ്മളൊക്കെ ഓൺലൈൻ മേഖലയിലാണ് കൂടുതൽ വിരാജിക്കുന്നത്, നമുക്കറിയാലോ. അത്തരത്തിൽ ഓൺലൈൻ മേഖലയിൽ വിരാജിക്കുന്നവരെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് ഒരുപാട് വലിയ വലിയ തട്ടിപ്പുകളുണ്ടെന്നും ആ തട്ടിപ്പിൽ ചെന്ന് കുടുങ്ങരുത് എന്നും ഇപ്പോ ചിലരൊക്കെ എന്താ പറയുക, പോലീസുകാരനാണ്, ആനയാണ്, ചേനയാണ്, വെർച്വൽ അറസ്റ്റ്, അതൊക്കെ പോയി, അതൊക്കെ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കുമ്പോൾ അതിനേക്കാളും വലുതാണ് വരുന്നത്. ഇവിടെ സംഭവിക്കുന്നത്, ഓൺലൈൻ സേവനങ്ങൾ, എന്തെങ്കിലും സേവനങ്ങൾ ആവശ്യപ്പെടുന്ന ആൾക്കാർക്ക് മെയിലുകൾ വരുന്നു, നമ്മൾ ചിലതൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. ഒന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ എന്തൊക്കെയാണ് അന്വേഷിക്കുന്നത്, നമ്മൾ എന്താണ് സെർച്ച് ചെയ്യുന്നത് എന്ന് ഇന്ന് എഐയുടെ കാലത്ത് തൊട്ടടുത്ത സമയത്ത് നമ്മുടെ മൊബൈലിലും അല്ലെങ്കിൽ നമ്മുടെ സെർച്ച് എഞ്ചിനും ഒക്കെ മനസ്സിലാക്കുന്നുണ്ട്. പിന്നെ അത് സംബന്ധിച്ചുള്ള വിവരങ്ങളാണ് വരുന്നത്. നിങ്ങൾ ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സർവീസ് നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കൂ, എവിടെ നോക്കിയാലും മതി. പിന്നെ നിങ്ങൾ മൊബൈൽ തുറക്കുമ്പോഴും മറ്റെല്ലാം തുറക്കുമ്പോഴും അത്തരം ഡീറ്റെയിൽസ് തന്നെയാണ് വരുന്നത്. നമ്മളുമായി ബന്ധപ്പെടുന്നവർ അല്ലെങ്കിൽ നമ്മളുമായി മറ്റെന്തെങ്കിലും ഇടപാട് നടത്തുന്നവർ ആപ്ലിക്കേഷനുകൾ, വിവിധ ആപ്ലിക്കേഷനുകൾ യൂസ് ചെയ്യുമ്പോൾ അവർക്കും അറിയുന്നുണ്ട് നമ്മൾ എന്തൊക്കെയാണ് നോക്കുന്നത്, എന്തൊക്കെയാണ് നമ്മൾ സെർച്ച് ചെയ്യുന്നത് എന്ന്. അത്തരത്തിലൊരു സർവീസ് തെരഞ്ഞുകൊണ്ടിരുന്ന ഒരു പാവം യുവതി, ആ യുവതിയുടെ ഫോണിലേക്ക് അത് സംബന്ധിച്ചുള്ള അഡ്വർടൈസ്മെന്റും കാര്യങ്ങൾ വരുന്നു, അവർ കോണ്ടാക്ട് ചെയ്യുന്നു. ഒരു കാര്യം മനസ്സിലാക്കണം, ഇത് ജെനുവിനായിട്ടുള്ള ഒരു സൈറ്റാണ്. അത് പിന്നീടാണ് മനസ്സിലാകുന്നത്, തട്ടിപ്പല്ല. അപ്പോൾ അത്രയ്ക്ക് ജെനുവിനായിട്ടുള്ള ഒരു സൈറ്റ് വരുമ്പോൾ ആ സൈറ്റിൽ ഇവർ അപ്ലൈ ചെയ്യുന്നു. അപ്ലൈ ചെയ്യുന്ന സമയത്ത് ആവശ്യമായ ഫീസും മറ്റു കാര്യങ്ങൾ അടയ്ക്കാൻ പറയുന്നു. അത് അടയ്ക്കാൻ നോക്കുമ്പോൾ അത് മര്യാദയ്ക്ക് വർക്ക് ചെയ്യുന്നില്ല. വർക്ക് ചെയ്യാതെ വരുമ്പോൾ കസ്റ്റമർ കെയറുമായിട്ട് ബന്ധപ്പെടുന്നു. അവർ പറയുന്നു, ഞങ്ങളൊരു കോഡ് അയച്ചു തരാം, നിങ്ങൾ അതിലേക്ക് പേ ചെയ്താൽ മതി എന്ന് പറയുന്നു. അത് അയച്ചു കൊടുക്കുന്നു. ആ കോഡ് സ്കാൻ ചെയ്ത് ഇവരുടെ OTP അടിച്ചു കൊടുക്കുന്നവർ കൂടി അവരുടെ അക്കൗണ്ടിലുള്ള മുഴുവൻ പണവും ട്രാൻസ്ഫർ ആകപ്പെടുന്നു. ഇവിടെ തിരിച്ചറിയേണ്ടത്, നമ്മുടെ ചെറിയൊരു പേയ്മെന്റ് അടയ്ക്കുന്നതിന് വേണ്ടി ഒരു OTP വരുന്നു. ആ OTP അടയ്ക്കുന്നതോടുകൂടി നമ്മുടെ അക്കൗണ്ടിലുള്ള മുഴുവൻ പണവും അവരെടുത്തുകൊണ്ട് പോകുന്നു. ഇതാണ് ആ സ്കാം. അവിടെ തീർന്നില്ല. തൊട്ടടുത്ത മിനിറ്റിൽ നമുക്കൊരു കോള് വരുന്നു, നിങ്ങളുടെ പണം മുഴുവൻ നമ്മുടെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ട്, അത് കമ്പനിയുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ള ഒരു വീഴ്ചയാണ്, അത് നിങ്ങൾക്ക് തിരിച്ചു തരാൻ പറ്റും, പക്ഷേ ഇത് കറണ്ട് അക്കൗണ്ടാണ്, കമ്പനിയുടെ അക്കൗണ്ടാണ്, അതുകൊണ്ട് തന്നെ ചെറിയ അല്ലറ ചില്ലറ ഫോർമാലിറ്റീസ് ഉണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് പരിഹരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ KYC ഡീറ്റെയിൽസിന് നിങ്ങളുടെ ആധാർ, നിങ്ങളുടെ പാൻ കാർഡ് അടക്കമുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് അയച്ചു തരാൻ പറയണം, പണം റിട്ടേൺ തരാൻ വേണ്ടിയിട്ട്. അവർ തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ ഇത്ര രൂപ ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആയിട്ടുണ്ട്, പക്ഷേ ഞങ്ങൾക്ക് അങ്ങോട്ട് തരണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചില ഫോർമാലിറ്റീസ് ഉണ്ട് എന്ന്.
ഈ KYC details അവർ കൊടുക്കുന്നു. കൊടുത്തോടുകൂടി കഴിഞ്ഞു. കൊടുത്തില്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ അവർ വലിയ കടക്കാരിയാകില്ലായിരുന്നു. അവരുടെ അക്കൗണ്ടിൽ നിന്ന് ഏകദേശം 50,000-ത്തിലധികം രൂപ മാത്രമാണ് നഷ്ടപ്പെട്ടത്. ആ പണം മാത്രമേ പോകുള്ളായിരുന്നു. പക്ഷേ അതിനേക്കാളും വലിയ കടക്കണിയിലേക്കും ദുരിതത്തിലേക്കും വന്നത് ഇത്തരത്തിൽ KYC details കൊടുത്തത് കൊണ്ടാണെന്ന് പ്രത്യേകം ഓർക്കണം. അത് കൊടുത്തു കഴിഞ്ഞ് ഏതാണ്ട് 24 അവേഴ്സിനുള്ളിൽ അവർക്ക് ആ പേയ്മെന്റ് തിരിച്ചു വന്നു. പക്ഷേ പേയ്മെന്റ് തിരിച്ചു വന്നത് വലിയ എമൗണ്ട് ആയിട്ടാണ്. ഏതാണ്ട് 10 ലാക്സോളം എമൗണ്ട് വന്നു എന്നുള്ള ഒറ്റ ദിവസം കൊണ്ട്. 50,000 പോയ ഒരു സ്ഥലത്ത് 10 ലാക്സ് റുപ്പീസ് തിരിച്ചിങ്ങോട്ട് വന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ ചിന്തിക്കും, 50,000 പോയതല്ലേ, 10 ലക്ഷം രൂപ തിരിച്ചു കിട്ടിയല്ലോ, നമ്മൾ മിണ്ടാതിരുന്നാ പോരെ, ആ 10 ലക്ഷം ആയിക്കൊണ്ടിരുന്നാ പോരെ എന്ന്. അവിടെയാണ് കുടുക്ക്, വലിയ കുടുക്കാണ്. ഇവർ സത്യസന്ധയായ ഒരു സ്ത്രീ ആയതുകൊണ്ട് അവരോട് ബന്ധപ്പെട്ടു. എന്റെ 50,000 എബോവ് മാത്രമേ എന്റെ എമൗണ്ട് ഉള്ളൂ, ഇത് 10 ലാക്സ് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോ അവർ പറഞ്ഞു, നോ പ്രോബ്ലം, നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി, ഞങ്ങൾ ചില അക്കൗണ്ടുകൾ നമ്മൾ തരാം, ആ അക്കൗണ്ടിലേക്ക് നിങ്ങൾ അയച്ചാൽ മതി. സ്കാം അവിടെ തുടങ്ങുകയാണ്. അങ്ങനെ അവർ അയച്ചു കൊടുത്ത അക്കൗണ്ടുകളിലേക്ക് ഇവർ ഈ പണം, അവരുടെ പണം കഴിച്ചുള്ള ബാക്കിയുള്ള പണം അവർ അയച്ചു കൊടുത്തു. അതോടുകൂടി മണി ലോണ്ടറിങ്ങിനുള്ള, കള്ളപ്പണം വെളുപ്പിക്കലിനുള്ള ഒരു ഇടപാട് അവിടെ നടന്നു. അതവിടെ തീർന്നോ? ഇല്ല. തൊട്ടടുത്ത ദിവസങ്ങളിൽ മറ്റു ചില ഡോക്യുമെന്റുകൾ കൂടി അവരുടെ അടുത്തേക്ക് എത്തുന്നു. അപ്പോഴാണ് അവർ ഞെട്ടിപ്പോണത്. 10 ലാക്ക് റുപ്പീസ് അവർ ലോൺ എടുത്തേക്കാണ്. അതായത് ഇവരുടെ KYC details എല്ലാം വെച്ചുകൊണ്ട്, ആ OTP എല്ലാം വെച്ചുകൊണ്ട് തന്നെ അവർ ലോൺ എടുത്തേക്കാണ്. അതായത് 10 ലക്ഷം രൂപയുടെ ലോൺ എടുത്തു. ആ ലോൺ എമൗണ്ട് ആണ് ഇവരെ അക്കൗണ്ടിലേക്ക് വന്നത്. ആ പണമാകട്ടെ ഇവർ പറഞ്ഞ മറ്റു ചില അക്കൗണ്ടിലേക്ക് അവർ ട്രാൻസ്ഫർ ചെയ്യുകയും ചെയ്തു. ഇത്രയും കാര്യങ്ങൾ ചെയ്തു. ഇപ്പോ ഇനി ആ ലോൺ അവർ തിരിച്ചടയ്ക്കണം. അതിന് പുറമെ ഇത്തരത്തിൽ പണം അയച്ചു കൊടുത്തതിന്റെ മണി ലോണ്ടറിങ്ങിന്റെ കേസ് വേറെയും വരണം, ജാമ്യം എടുക്കണം, വക്കീൽ നോട്ടീസുകൾ വരുന്നു, വലിയ വലിയ പ്രശ്നങ്ങൾ വരുന്നു. ഇത് ഇത്തരം ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. വലിയ വലിയ ഒരു ദുരന്തമാണ്. അതായത് നമ്മൾ സെർച്ച് ചെയ്യുന്ന ഈ AIയുടെ കാലത്ത് നമുക്ക് ഒരുപാട് അബദ്ധങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഓരോന്നും സൂക്ഷ്മമായി സൂക്ഷ്മമായി നമ്മൾ കൈകാര്യം ചെയ്യണം. ഉദാഹരണത്തിന് എൻ്റെ തന്നെ ഒരു ഉദാഹരണം ഞാൻ പറയാം. കഴിഞ്ഞ ദിവസം എൻ്റെ യൂട്യൂബ് ചാനൽ, ഈ ചാനലിൽ 2 ലക്ഷത്തിന് മേലെ സബ്സ്ക്രൈബ് കടന്ന സമയത്ത് എനിക്ക് തോന്നി ഒരു പ്ലേ ബട്ടൺ വേണമെന്ന്. യൂട്യൂബുമായി തന്നെ ചാറ്റ് ചെയ്തു. ചാറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ ലിങ്ക് അയച്ചു തന്നു. ഞാൻ അപ്ലൈ ചെയ്തു, സക്സസ്ഫുൾ. ഞാൻ മനസ്സിലാക്കിയത് തൊട്ടടുത്ത പോസ്റ്റ് ഓഫീസിൽ എനിക്ക് സാധനം കിട്ടുമെന്നാണ്. പക്ഷെ തെറ്റി. 2 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്കൊരു മെയിൽ വന്നു. ആ മെയിൽ വന്നപ്പോൾ അത് അമേരിക്കൻ മെയിലാണ്. എന്തൊക്കെയോ കുറെ കാര്യങ്ങൾ വന്നു. ഞാനത് മൈൻഡ് ചെയ്തില്ല. കാരണം ഞാൻ അത്തരത്തിലൊരു പാഴ്സൽ ഓർഡർ ചെയ്തിട്ടില്ല. അത്തരത്തിലുള്ളൊരു പാഴ്സലുമായി ബന്ധപ്പെട്ട് ഞാനൊന്നും ചെയ്തില്ല. ഒരു പാഴ്സൽ ഓർഡറുമായിട്ട് ബന്ധപ്പെട്ട് KYC update ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞ് രണ്ടാമത് ഒരു ഇന്റിമേഷൻ മെയിലായിരുന്നു ആദ്യം വന്നിരുന്നത്. രണ്ടാമത് ഒരു മെയിൽ കൂടി വന്നു പിറ്റേന്ന്. അത്തരത്തിലൊരു മെയിൽ വന്നപ്പോൾ എനിക്കൊരു സംശയം, ഇതെന്താണ് എന്ന്, ഇനി ഒരു ബട്ടന് മറ്റെന്തെങ്കിലും ആണോ എന്ന്. ഞാൻ അതിന് ആദ്യം ചെയ്തത് ഇതുമായി ബന്ധപ്പെട്ട് അറിവുള്ള മറ്റു വ്യക്തികളുമായി കോണ്ടാക്ട് ചെയ്യാണ്. യൂട്യൂബിലും ഫേസ്ബുക്കിലും ഈ മീഡിയയിലുമൊക്കെ ഇത്തരത്തിലുള്ള എല്ലാ വിഷയങ്ങളും കൈകാര്യം ചെയ്യുന്ന ഒരു പക്ഷേ യൂട്യൂബ് തന്നെ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ തിരിച്ചെടുത്തു കൊടുക്കാൻ ത്രാണിയുള്ള ഒരാളുമായി ഞാൻ കോണ്ടാക്ട് ചെയ്തു. കോണ്ടാക്ട് ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞു ആ മെയിൽ ജെനുവിനാണ്, അത് KYC update ചെയ്ത് കൊടുക്കണം, കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ബട്ടൺ തിരികെ പോകും, തിരികെ പോയാൽ പിന്നെ പിടിച്ചെടുക്കാൻ കുറച്ച് പണിയാണ് എന്ന്.
അതായത് നമ്മൾ ഇത്തരത്തിൽ നമുക്ക് അറിവില്ലാത്ത കാര്യങ്ങളാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ കിടന്ന് കൈകാര്യം ചെയ്യരുത്, പെൻഡിങ്ങിൽ വെക്കുക. ഇപ്പൊ ഇവിടെ ലോണിന്റെ കാര്യമായാലും പണം അടയ്ക്കുന്ന കാര്യമാണെങ്കിലും ഒരു QR code scan ചെയ്തുകൊണ്ട് നിങ്ങൾ OTP അടച്ചിട്ട് പൈസ അടയ്ക്കാൻ പറയുമ്പോഴും അത് അവിടെ പെൻഡിങ്ങിൽ വെക്കണം. കാര്യം അത്തരത്തിൽ ജെനുവിൻ ആയിട്ടുള്ള കമ്പനി ആണെങ്കിലും ഇത്തരത്തിലുള്ള ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ അതിലൊരു തട്ടിപ്പുണ്ടാവാൻ സാധ്യതയുണ്ട്. സ്വാഭാവികമായിട്ടും അത് ബന്ധപ്പെട്ട അതിനെക്കുറിച്ച് അറിവുള്ള ആരുമായെങ്കിലും ചേർന്ന് അല്ലെങ്കിൽ ബന്ധപ്പെട്ട അതോറിറ്റികളുണ്ട്, ഇപ്പോ സൈബർ പോലീസൊക്കെ അതിനെ നമ്മളെ സഹായിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള വ്യക്തികളുമായി നമ്മൾ ഇടപെട്ടതിന് ശേഷം മാത്രമേ ഇപ്പോൾ ട്രാൻസാക്ഷൻ നടത്താൻ പാടുള്ളൂ. അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് അറിയാൻ കഴിയണം, കമ്പനികളെ കുറിച്ച് അറിയാൻ കഴിയണം, സർവീസിനെ കുറിച്ച് അറിയാൻ കഴിയണം, അതിനൊരു സുതാര്യത വേണം, നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പണം നഷ്ടപ്പെടില്ല എന്ന് നമുക്ക് ഉറപ്പ് വേണം. ഇവിടെ എന്തായാലും ഈ പാവം സ്ത്രീക്ക് സംഭവിച്ചത് അവരുടെ 10 ലക്ഷം രൂപയുടെ ലോണിന്റെ കടക്കാരിയായി, അവരുടെ കയ്യിലുള്ള പണം പോയി, കിട്ടിയ പണം അവർ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തു. ഇപ്പോൾ ആകെ പുലിവാലായി. ഇത്തരത്തിലൊരവസ്ഥ നമുക്കുണ്ടാകാതിരിക്കട്ടെ. ഇത് വലിയ ഒരു തട്ടിപ്പാണ്. തട്ടിപ്പുകൾ മാറി മാറി വന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ പോലീസുകാരുടെ വേഷത്തിൽ അല്ലെങ്കിൽ SP-യുടെ വേഷത്തിലൊക്കെ വന്നാൽ ഇനി നടക്കില്ല എന്നും വെർച്വൽ അറസ്റ്റോ അല്ലെങ്കിൽ അതുപോലുള്ള അറസ്റ്റോ ഒന്നും ഇനി വില പോലില്ല എന്നും മനസ്സിലാവുമ്പോൾ പുതിയ പുതിയ സ്കാമുകളായി പുതിയ പുതിയ കമ്പനികളായി ഇങ്ങനെ വരികയാണ്. തട്ടിപ്പ് വീഴാതെ ശ്രദ്ധിക്കുക. നമ്മുടെ പണം പോകുന്നത് മാത്രമല്ല, നമ്മൾ നിയമക്കുരുക്കിൽ കേസിൽപ്പെടുകയും ജാമ്യം എടുക്കേണ്ട ഒരു സാഹചര്യം വരികയും വൻ ബാധ്യത, വൻ കടക്കാരായി മാറുകയും ചെയ്യും. ഒരിക്കലും നമുക്ക് പറയാൻ പറ്റൂല, ഇത് ഞാൻ ലോൺ എടുത്തതല്ല, ഞാൻ അറിയില്ല എന്ന് പറയാൻ പറ്റുമോ? നമ്മുടെ KYC details കൊടുത്തിട്ടുണ്ട്, OTP verification നടന്നിട്ടുണ്ട്, എല്ലാം നടന്നിട്ടുണ്ട്. നമ്മുടെ ഫോണിലുള്ള എല്ലാം നമ്മൾ ഇൻസ്റ്റന്റ് ലോൺ എടുക്കുന്ന പോലെ എല്ലാ പ്രോസസ്സും പൂർത്തിയായതിനു ശേഷമാണ്. ലോൺ അടച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മളുള്ള വീടും പുരയിടം പോകുന്ന എല്ലാവരും അവസ്ഥ വരും. വലിയ വിഷയമാണ്. സൂക്ഷിച്ച് നമ്മുടെ പണം കൈകാര്യം ചെയ്യുക. ഓരോ ഡിജിറ്റൽ ഇടപാടുകളും ശ്രദ്ധിച്ച് തന്നെ മനസ്സിലാക്കി ചെയ്യുക.
Different Angles. Don't forget to subscribe and support this channel.